Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ നാളത്തെ പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. നാളത്തെ പ്രോമോ എന്ന് പറയുന്നത് ടിക്കറ്റ് ഫിനാലയിലെ ഏഴാമത്തെ ടാസ്ക്കാണ് നാളത്തെ പ്രോമോ. അപ്പം ആ, നമ്മുടെ നന്ദനയാണ് വായിക്കുന്നത്. അപ്പം ടിക്കറ്റ് ഫിനാലയിലെ ഏഴാമത്തെ ടാസ്ക്കായ ചവിട്ട് നാടകമെന്നാണ് ടാസ്കിൻ്റെ പേര് കേട്ടോ. അപ്പം ചവിട്ട് നാടകം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, ആ, ഈ സീസോ പോലുള്ള ഒരു പലക വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ചവിട്ടി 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 പോയി എന്നിട്ട് അതിൻ്റെ അറ്റത്താണ് ഈ ഫ്ലവർ വേസ് ഉള്ളത്. അപ്പോൾ അത് എത്ര മിനിറ്റ് നേരെ ആക്കി നിർത്താൻ പറ്റുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫ്ലവർ വേസൊക്കെ വീണ് പൊട്ടിപ്പോകുന്നൊക്കെ ഉണ്ട്. എന്തായാലും ആ, അടിപൊളി ടാസ്ക് ആണെന്ന് തോന്നുന്നു. അഭിഷേക് കുറേ നേരം ചവിട്ടി നേരെയാക്കി നിർത്തുന്നുണ്ട് കേട്ടോ. സീസോ പോലെ ഒരു അറ്റത്ത് ഫ്ലവർ വേസും ഒരു സ്ഥലത്ത് ആ, അഭിഷേകുമായിട്ട് കുറേ നേരം നിൽക്കുന്നുണ്ട്. പക്ഷെ കുറേ നേരം കഴിഞ്ഞിട്ട് അത് ആ, പൊട്ടി പോകുന്നതാണ്. അത് അതായത് ഫ്ലവർ വേസ് താഴോട്ട് വീഴുന്നതാണ് കാണിക്കുന്നത് ആ, അഭിഷേകിൻ്റെത്. അതേപോലെ തന്നെ ആ, അപ്പുറത്ത് നന്ദനയൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും ആ, ആരാണ് വിജയിക്കുക എന്നൊക്കെ നമുക്കറിയില്ല, എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ആരാണ് വിജയിക്കുക എന്നൊക്കെ ഉള്ളത് തന്നെ അടുത്ത പ്രൊമോ വരുമ്പോഴേ നമുക്ക് വ്യക്തമായിട്ട് കിട്ടുള്ളൂ. ഇടയ്ക്ക് ഏ, നമ്മുടെ സിജോ എന്തോ വീണിട്ട് കാലിലെന്തോ പ്രശ്നം പറ്റുന്നുണ്ട്, കാലിങ്ങനെ അടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏ, ജാസ്മിനും ആ, കയറുന്നുണ്ട്, ഉം, കയറുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏ, ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ടാണ് ഉം, ചെയ്യാണ് ടാസ്ക് സെവനിലെ വിന്നർ എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ് ചെയ്യുന്ന ഒരു സീനൊക്കെ ആയിട്ടുള്ള ഒരു പ്രൊമോയാണ്. ആ, വലിയ കുഴപ്പമില്ലാത്ത ഒരു പ്രൊമോയാണ്. നല്ല ടാസ്ക് കൊള്ളാമെന്ന് തോന്നുന്നു, നല്ല രസമുണ്ട്. ആ, എന്തായാലും നമുക്ക് നോക്കാം. ചവിട്ടി ചവിട്ടിക്ക് വെച്ചിട്ടുള്ള ഒരു കളിയാണ്. നമുക്ക് നോക്കാം ആരായിരിക്കും വിജയിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.